ിബിലാക്ക് നേരയിരുന്ന് നീ്പാത്തല്ലേ റബിൻ്റെ വീടാടോർക്കണേ കളിക്കല്ലേ കാഷ്ടിക്കലോ പറയേണ്ടതില്ലാരോടും കാറ്റിൻ്റെ നേര ഇരിക്കലോ നിറികേടും മാലങ്ങളിൽ തേറ്റാട് മൂത്രവിസർജനം മരണത്തിനും വഴി കൂട്ടുമേ ചില സാധനം വിശ്രമസ്ഥലത്തും വഴിയിലും ശരിയല്ല ചന്ദ്രൻ്റെ നേരയിരിക്കലും നന്നല്ല ഫലമുള്ള വൃക്ഷ തണലിലും സൂക്ഷിക്കണം അത് സ്വന്തമായാൽ തന്നെയും ഒഴിവാക്കണം മിണ്ടാതിരുന്ന് വിസർജനം ചെയ്യേണ്ടതാ ഇടഭാഗമിൽ നീ ചാരലേറ്റം നല്ലതാ പെട്ടെന്നു നീ തന്നെഴുനേറ്റുതീപ്പോകല്ലേ ിൽ വാജിബാടൊഴിക്കല്ലേ ഖബറിൽ നടന്നിട്ടുണ്ടതിൽ പല കേസ് സൂക്ഷിച്ചുവേണേക്കാൻ പാസ് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ചെല്ലേണ്ടതാ അതിനുള്ളതും പഠിച്ചിട്ട് നീ ഓതേണ്ടതാ നീ വന്യനാമും നീക്കലും വേണ്ടുന്നതാ കുറേ ആൻഹദീ സത് കാർ അതിൽ ഉൾപ്പെട്ടതാ കയറേണ്ടതാണ് കാലും വെച്ചു നീ ഇറങ്ങേണ്ടതാണ് കാൽ മുന്തിച്ചു നീ ഇതിനോട് സാമ്യം ഉള്ള മറ്റു സ്ഥലങ്ങളിൽ ഇതുതന്നെ വിധി കാണുന്നതാ ഗ്രന്ഥങ്ങളിൽ ഇത് മാറ്റമാണ് പള്ളികൾ പോലുള്ളതിൽ വലതാക്കടക്കാനിടതുമാണ് ഇറങ്ങുന്നതിൽ വലങ്കാലു വച്ച വിടതിൽ കടക്കേണ്ടത് അത് ആദ്യമായി വച്ചാണ് നീ ഇറങ്ങേണ്ടത് ിൽ നീ നോക്കിയാൽ കാണുന്നതാ ഒരു നൂറ്റി തൊണ്ണൂറ്റെട്ട് ഒന്നിൽ വന്നതാ നീ പാതരക്ഷ ധരിക്കണം എന്നുള്ളതാ തലയും മറക്കൽ ഏറ്റവും വേണ്ടുന്നതാ കാഷ്ടത്തിലും മൂത്രത്തിലും തുപ്പല്ലേ അത് സ്വന്തം തന്നെയും ചെയ്യല്ലേ അത് രക്തദൂക്ഷം പിടിപെടാനിടയുള്ളതാ അതുമാത്രമല്ല സുവാസിനാൽ കുഴയുന്നതാ പല്ലിൻ്റെ വെള്ള നിറം മറിഞ്ഞതു തന്നെ അതു നോക്കണോ നീ മഞ്ഞ നിറമാപ്പിൻ്റെ ളയതിൽ പിഴിയുന്നതും ഹുള്ളതാ അതുമാത്രമല്ല കേൾവിയും കുറയുന്നതാ മൂത്രിക്കുവാനായി പോയിരുന്നാൽ പിന്നെ കാഷ്ടിക്കുവാനാണെങ്കിലും ശരി തൻ്റെ തിനാൽ അനുസിയാനുള്ളതാ അത് കൊണ്ട് കണ്ണിന് കാഴ്ചയും കുറയുന്നതാ നീ അധിക സമയം അവിടിരിക്കൽ ദോഷമാ കരളിന് വേദന അറിഷ ശിവയാൽ ക്ലേശമാ കണ്ണും അടച്ച് വിസർജനം വേണ്ടാത്തതാ അതിനാൽ നിഫാക്ക് ജനിച്ചിടും എന്നുള്ളതാ ഇരു കരമിടയ്ക്കായി തല കൊടുത്തു വിസർജനം ചെയ്യുന്നതായാൽ വേണ്ടതാണത് വർജനം அது கொண்டு வெள்ள வெள்ளப்பாண்டு வந்த திருதயம் கருக்கும் லஜ்ஜையும் நீங்கதா வித்திக்கு சாரி விசனம் செய்யல்லே അതിനാൽ രണ്ടു വിപത്തതും വറക്കല്ലേ അതിലൊന്നവൻ്റെ മുഖപ്രസന്നത നീലിങ്ങും വയറിനു പെരൂക്കം സംഭവിച്ചതുങ്ങും മനഹോരം ചെയ്തു കഴിഞ്ഞ കല്ലും കട്ടയും മലപൂത്രമിൽ തള്ളല്ലതി അത് തിരയും കിഴവാഴു പോക്കുണ്ടായി വലയുന്നതാ പല്ലിന്നു കേടുഭവിച്ചതും വിളകുന്നതാ ഇതു മുഴുവനും നീ ബുയയിൽ കാണുന്നതാ ഇരുപത്തിനാലാം പേജതിൽ വിവരിച്ചതാ നിയമത്തിനൊത്ത് നടക്കുവാൻ തൗഫിഖുത അത് നീ തന്നെ നൽകേണ്ടുന്നതാ നിബിതങ്ങളിൽ ഗുണം ചെയ്യണേ ദും അതുപോലായി കൊല്ലിന്നും